ഹലോ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു ചെറിയൊരു ട്രിപ്പിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ശനിയാഴ്ച രാത്രി തന്നെ സൂര്യചേച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനും വിനീഷേട്ടനും നല്ല ലേറ്റായിട്ട് എത്തി. അവർ ക്ലോസിങ് കാരണം നല്ല ലേറ്റായിട്ട് എത്തി. അപ്പോൾ അവർ നല്ല ലേറ്റായിട്ട് നീക്കും ചെയ്തത്. ഞങ്ങൾ രാവിലെ നേരത്തെ പോകണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. ഞാൻ നീച്ച് വരുമ്പോൾ തന്നെ സൂര്യ ചേച്ചി നൂൽപുട്ടിലെല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുവിധം എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുഡ് ഉണ്ടാക്കണ്ടല്ലോ, അപ്പോൾ അടിച്ചോരി തുടക്കില്ല, അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞാൻ അവിടേക്ക് ഇരുന്ന്, കുറച്ച് നേരം അല്ല കേട്ടോ, ഒരുപാട് നേരം വെറുതെ ഇരുന്നു. കാരണം ആരും നീച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഏട്ടൻ നീച്ച് വന്നു. ഏട്ടൻ നീച്ച് വന്നിട്ടും വെറുതെ ഇങ്ങനെ ഇരിക്കുക. കുറേ നേരം രണ്ടാളും വെറുതെ ഇരുന്നു. അവർ നീക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് ഏട്ടൻ പോയിട്ട് അവരെ നീപ്പിച്ചു. വിനീഷ് ഏട്ടന് തേജുവിനെ നീപ്പിച്ചു. തേജു ഭയങ്കര ഉറക്കത്തിലായിരുന്നു. അങ്ങനെ തേജു നീച്ച് കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവൻ ബാക്കിൽ തിരിഞ്ഞു ഓടിട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിരുന്നു. കഴിക്കാൻ കടലക്കറി, നൂൽപുട്ട്, തേങ്ങാപ്പാലും. നല്ല ടേസ്റ്റായിരുന്നു കടലക്കറി കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ നൂൽപുട്ടിൻ്റെ ഫേവറേറ്റ് സംഭവമാണ്. അങ്ങനെ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഒരാളിങ്ങനെ എത്തി നോക്കും കേട്ടോ. ആൾ അവിടെ ട്രൗസർ മാത്രം ഇട്ട് നിൽക്കുക, അതാണ് എത്തി നോക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സെറ്റായിരുന്നു. മനോജേട്ടനെയും രേഖേച്ചിനെയാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അവരും ഒരുപാട് ടൈം ലാഗായിട്ടോ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ വെറുതെ പോസ്റ്റായിരുന്നു. ഞങ്ങൾ രാവിലെ 8 മണിക്ക് പോകണമെന്ന് പറഞ്ഞ ആൾക്കാർ ഞങ്ങൾ 12 മണി ആവാറായിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങി കേട്ടോ. അങ്ങനെ വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും ഇറങ്ങിയപ്പോൾ ഉണ്ട് ഒരാളുണ്ട് ബാക്കിലേക്ക് ചെരുപ്പ് കഴുകാൻ പോകുന്നു, ആരെ ഏട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും ഏട്ടൻ്റെ ചെരുപ്പ് കഴുകലൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഞങ്ങളെല്ലാവരും കാറ് കയറി. കാറ് കയറിയിട്ട് പിന്നെ തൃശ്ശൂരെത്തിയപ്പോൾ സ്പോർട്സിൻ്റെ ഒരു കടയില്ലേ, അവിടെ കയറി. അവിടെ കയറിയിട്ട് കുറച്ച് ട്രൗസറ്, ടീഷർട്ട് അങ്ങനത്തെ ഏട്ടൻ മേടിച്ചു തന്നു കേട്ടോ. പിന്നെ അവിടെ ഇങ്ങനെ സൈക്കിളും സ്കേറ്റിംഗ് ബോർഡോ അങ്ങനെ എന്തൊക്കെയോ കുറേ സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ അവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്, കളിക്കാനല്ല അവർക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇവർ അതെടുത്ത് കളിയായി. അങ്ങനെ ഞങ്ങൾ ആതിരപ്പള്ളി പോകാമെന്ന് ഞങ്ങളുടെ ലക്ഷ്യം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ഏകദേശം ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേക്ക് എത്താറായി. ഫുഡ് കിട്ടാൻ ഭയങ്കര ലേറ്റായിട്ടോ. പിന്നെ തേജുവിനോട് ആനയെ കാണും പറഞ്ഞപ്പോൾ ആൾ ഭയങ്കര ക്യൂരിയോസിറ്റിയിലാട്ടോ. അങ്ങോട്ട് എൻട്രി ചെയ്യണ മുന്നേ ആൾ ഭയങ്കര വർത്താനും കാര്യങ്ങളും. ആതിരപ്പള്ളി എത്തണ വാൽപ്പാറ ആ വഴിയുണ്ടല്ലോ, അവിടെ എത്തണ വരെ ആൾ ഭയങ്കര വർത്താനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തന്നെ നല്ല ലേറ്റായി. സൺഡേ കാരണം എവിടെ ഷോപ്പുണ്ട്, പക്ഷേ എല്ലായിടത്തും ഫുഡ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നല്ല ലേറ്റായിട്ടല്ലേ എത്തിയത്. അങ്ങനെ ഞങ്ങൾക്ക് ലാസ്റ്റ് ഒരു കടയിൽ നിന്ന് കിട്ടി. അങ്ങനെ ഞങ്ങൾ എൻട്രി ചെയ്യാൻ വേണ്ടി ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തി. പക്ഷേ ഞങ്ങൾ നല്ല ലേറ്റ്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ 6 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കയറാൻ പറ്റില്ല വിചാരിച്ചു. പക്ഷേ കയറി അങ്ങോട്ട് ഉള്ളിലേക്ക് ഞങ്ങൾക്ക് കയറാൻ പറ്റി കേട്ടോ. ഉള്ളിൽ കയറി കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ അതുവരെ ഒന്നും ആർക്കും കുഴപ്പമുണ്ടായില്ല. പിന്നെ ഇരുട്ടാവുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ടെൻഷനാവാൻ തുടങ്ങി. കാരണം ഞങ്ങൾ ഫ്രണ്ടിൽ വണ്ടിയില്ല, ബാക്കിൽ വണ്ടിയില്ല, ഞങ്ങൾ മാത്രം ഒരു വണ്ടി മാത്രം.
നല്ല ലേറ്റായിട്ടായിരുന്നു. ഒരു 8 മണി 9 മണി 9 മണി കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത് തന്നെ. ഒരു 1.75 മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ കൂടെ ട്രാവൽ ഉണ്ടല്ലോ. പിന്നെ എൻട്രി കഴിഞ്ഞപ്പോൾ തേജു കുറേ കഴിഞ്ഞപ്പോൾ പ്രാർത്ഥിച്ചിരിക്കാൻ തുടങ്ങി. ആനയെ കാണും അങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ട് അവൻ ലാസ്റ്റ് പേടിയായി. പിന്നെ ഫുള്ള് കാടും കാര്യങ്ങളും കട കാണുന്നില്ല അങ്ങനെയൊക്കെയല്ലേ. അങ്ങനെ തേജുവിന് ഭയങ്കര പേടിയായി. എല്ലാവർക്കും ടെൻഷൻ കേട്ടോ, എന്താ പെട്ടെന്ന് ആനയെ കണ്ടു കഴിഞ്ഞാൽ എന്താ ചെയ്യുക. അങ്ങനെ ഞങ്ങൾ അത് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത് തന്നെ. വലിയൊരിതിൽ കയറുകയും ചെയ്തു. പിന്നെ അവിടെ നിന്ന് തിരിച്ച് പോരാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ പോണ വഴിയൊക്കെ അടിപൊളി വഴി കേട്ടോ. ഞങ്ങൾ ഒരു 6 മണി കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് നല്ല വ്യൂ കിട്ടി. എന്നിട്ട് ഞങ്ങൾ അവിടെ പകുതി എത്തിയപ്പോൾ ഒരു ചായക്കട കണ്ടു. അവിടുന്ന് ഇറങ്ങിയിട്ട് ചായ കുടിച്ചു കേട്ടോ. ഞാനൊരു കട്ടൻ ചായ കുടിച്ച്, പിന്നെ ഒരു ഇലട അട കഴിച്ച്. അട ഭയങ്കര മധുരമുണ്ട്, പക്ഷെ ഭയങ്കര ബലമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഉള്ളത്തെ മാത്രം കഴിച്ചിട്ട് അടയുടെ പുറത്തുള്ള സാധനം അവിടെ തന്നെ വെച്ചിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. പിന്നെ ഓരോരുത്തർ ബൂസ്റ്റും പാൽച്ചായി അങ്ങനെ കുടിച്ചു. അത് കുടിച്ചിറങ്ങിയപ്പോഴേക്ക് നല്ല ഇരുട്ടായി. പിന്നെ എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിട്ടോ. പിന്നെ അങ്ങനെ ആരും വലിയ വർത്താനം ഇല്ലാതെ, അതുവരെ നല്ല വർത്താനം പറഞ്ഞ് ഞങ്ങൾ പിന്നെ ഫുള്ള് ആനയെ കാണും ആനയെ കാണും. പിന്നെ മുന്നത്തെ വണ്ടി ഇങ്ങനെ പെട്ടെന്നൊരു വണ്ടി പാസ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ആന ഉണ്ട് കേട്ടോ കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ പറഞ്ഞു. അതിൽ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി. അങ്ങനെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ പാലക്കാട് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു കടയിൽ നിർത്തിയിട്ട് എന്തായാലും ലേറ്റായിട്ട് കഴിക്കാൻ വിചാരിച്ചു. കാരണം ആർക്കും വിശപ്പില്ല. കാരണം പൊറോട്ട കഴിച്ചു കഴിഞ്ഞാൽ നല്ല ലേറ്റായിട്ടല്ലേ, അപ്പോൾ പിന്നെ ആർക്കും വിശപ്പില്ല. അപ്പോൾ ലേറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ചു. ഈ ട്രിപ്പ് പറഞ്ഞാൽ ഭയങ്കര മോഞ്ച ട്രിപ്പായിരുന്നു. കാരണം എവിടെയും പുറത്തിറങ്ങിയില്ല, അതുകൊണ്ട് ട്രിപ്പ് ഭയങ്കര ബോറായിരുന്നു. പിന്നെ ഈ ടൈമിലേക്ക് ഇങ്ങനെ യാത്ര ചെയ്യാനും പറ്റില്ല, അതൊരു സംഭവമുണ്ട്. ഞങ്ങൾ കയറും ചെയ്തു, എവിടെ നിന്ന് ഇറങ്ങാനും പറ്റില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിർത്തി കുറച്ച് നേരം നടന്നിട്ടൊക്കെ കേട്ടോ ഞങ്ങൾ പോയത്. അങ്ങനെ ലാസ്റ്റ് അവിടെ നിന്ന് കഴിച്ചിറങ്ങി ഞങ്ങൾ വീടെത്തി. പിന്നെ ഞങ്ങൾ മനോജേട്ടനെ ഡിക്കി തട്ടിയിട്ടുണ്ടായിരുന്നു. ബാക്കിൽ ഇവർക്ക് ഇരിക്കാൻ സ്ഥലമില്ല. ഞാൻ പിന്നെ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഞാൻ സേഫായിട്ട് ഫ്രണ്ടിലിരുന്നു. അങ്ങനെ അവർ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു സ്പോർട്സ് കടയിൽ നിന്ന്. അതൊക്കെ എടുത്ത് എല്ലാവർക്കും ഭയങ്കര ക്ഷീണമായി. വെറും ഈ ട്രാവൽ മാത്രമല്ലേ ഉണ്ടായിരുന്നു, അപ്പോൾ ക്ഷീണം കൂടുതലോ. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.